ഹായ്, എല്ലാവർക്കും നമസ്കാരം. FRAMEFOCUS ENTERTAINMENT എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമ സംബന്ധിച്ച് പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. തരുൺമൂർത്തി മോഹൻലാൽ ചിത്രം തുടരും ലോകമെമ്പാടും ഇരുപത്തഞ്ചാം തീയതി ഇന്ന് പത്ത് മണിക്ക് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്ത അല്ലെങ്കിൽ പ്രേക്ഷകർ കണ്ട വിശേഷം പറയാനാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ. ഒരു രക്ഷയുമില്ല, പതുക്കെ തുടങ്ങി ആളിക്കത്തുന്ന കാഴ്ച. ഒരുപാട് വർഷത്തിന് ശേഷം മനസ്സ് നിറഞ്ഞ് പൂർണ്ണ സംതൃപ്തിയായ ഒരു തിരക്കഥ. ലാലേട്ടന്റെ പ്രകടനം, ഓരോ സീനും പ്രേക്ഷകരെ കണ്ണു നനയിച്ച സീനുകൾ. എമ്പുരാനിൽ എന്തോ കിട്ടാത്തൊരു ഫീലിംഗ് അത് നമുക്ക് തുടരുമെന്ന സിനിമയിൽ തിരിച്ചു കിട്ടി. ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞാടി ഒരു ബോറടിപ്പിക്കാതെ തിയേറ്ററിൽ പിടിച്ചിരുത്താൻ തരുൺമൂർത്തിക്ക് സാധിച്ചിട്ടുണ്ട്. മോഹൻലാൽ എന്ന നടനെ മാക്സിമം പെർഫോമൻസ് ചെയ്യിക്കാൻ തരുൺമൂർത്തിക്ക് സാധിച്ചു. ഒറ്റക്കൊമ്പന്റെ പ്രതിരോധം അത് തിയേറ്ററിൽ കൈയടിച്ചാണ് വരവേറ്റത്. എല്ലാ തരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ കഥയുടെ ആവിഷ്കാരം. ബിനു പപ്പന്റെ അന്യായ പെർഫോമൻസ്, കൂടെ വില്ലന്റെ കട്ടയ്ക്കുള്ള അഭിനയവും. തുടരും സിനിമ ഈ തിയേറ്റർ ഭരിക്കും. ഫാമിലി ഓഡിയൻസ് തിയേറ്ററിൽ പൂരപ്പറമ്പാക്കും. നൂറ് കോടി കേരള കളക്ഷൻ തീർച്ചയായും തൂക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. ധൈര്യമായി നിങ്ങൾ ടിക്കറ്റ് എടുത്തോളൂ. വയർ നിറഞ്ഞ സംതൃപ്തിയോടെ ഒരു നൊമ്പരമായി തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാം. ഇനിയുള്ള കളക്ഷൻ റിപ്പോർട്ടുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും തുടരും. Bye bye.